പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വിശുദ്ധ മർത്തമറിയം ചർച്ച് മണർകാടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് എട്ട് നോയമ്പുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാൻ പലവട്ടം അവിടെ പോയിരുന്നു. ആ സമയത്തെടുത്ത കുറച്ച് ചെറിയ പിക്ചറുകളും വീഡിയോകളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ്. എന്നാലും മണർകാട് പള്ളി എന്ന് പറയുമ്പം ഒരു പ്രദേശത്തിൻ്റെ തന്നെ ഒരു ആവേശമാണ്. നാനാജാതി മതസ്ഥർ അവിടെ പോകുന്നതാണ്. പിന്നെ സെപ്റ്റംബർ എന്ന് പറയുന്ന ഒരു ആഘോഷത്തിൻ്റെ സമയമാണ് മണർകാട് കരയെ സംബന്ധിച്ച്. സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഈ എട്ട് നോയമ്പുമായി ബന്ധപ്പെട്ട് അവിടെ കുടുംബസമേതം പോകാറുണ്ട്. അതിന് ജാതി മത വർഗ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ഒരു മതമൈത്രിയുടെ ഒരു മകുട ഉദാഹരണമാണ് മണർകാട് പള്ളി. ഇത് അവിടുത്തെ പ്രസിദ്ധമായ കുളമാണ്. ഇവിടെ കുളിച്ചിട്ടാണ് എട്ട് നോയമ്പ് ആൾക്കാർ എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അറിയാൻ വയ്യാത്ത ഒരു കാര്യമാണ് ഈ പഴയ തലമുറയുടെ ഇതായിരുന്ന ചിന്തിക്കടകൾ. ഇപ്പോൾ ഐപാഡ്, ആപ്പിൾ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന പിള്ളേർക്ക് അത് പറഞ്ഞാൽ വലിയ കാര്യങ്ങൾ മനസ്സിലാകില്ല. പിന്നെ ദീപാലങ്കൃതമായ ഒരു അതാണ് ഏറ്റവും പെരുന്നാളിന് വേണ്ടി ഏറ്റവും വലിയ ഹൈലൈറ്റ്സ്. കുട്ടികളുമായിട്ട് എല്ലാവരും തന്നെ നാനാജാതി മത ആൾക്കാർ ഈ ലൈറ്റ് സെറ്റിങ്സ് കാണാൻ വേണ്ടി പള്ളിയിൽ പോകാറുണ്ട്.
മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികൾക്ക് ആശ്വാസം നൽകുന്ന മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
കേരള ഗവൺമെൻറ്റിൻ്റെയും മണർകാട് ആശുപത്രിയുടെയും സേവനം ഇവിടെ എല്ലാവിധ പ്രതിസന്ധികളെയും നേരിടാൻ സർവശക്തമാണ്. മണർകാട് പള്ളിയിലെ എട്ട് നോയമ്പിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരമാണ് ഏറ്റവും പ്രശസ്തമായത്. ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാരും കുട്ടികളുമായി ഇത് കാണാനായിട്ട് വൈകുന്നേരം ഇവിടെ എത്താറുണ്ട്. ഇത് ഒരു വളരെ നയനമനോഹരമായ ഒരു കാഴ്ചയാണ് എല്ലാവർക്കും.
സകല ജാതികളുടെയും സഹായമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവിൻ നിറകുടമേ കന്യകമറിയാമേ, തനയരിലെന്നാളും അലിവീയലണമമ്മേ. മിശിഹായുടെ ജനനം കാത്തുവസിച്ചവരാ രാജകുമാരികളെ ദൈവം കണ്ടില്ല. മിശിഹായുടെ ജനനം കാത്തുവസിച്ചവരാ രാജകുമാരികളെ ദൈവം കണ്ടില്ല. ദാവീദാത്മജയാമൊരു ചെറുബാലിക തൻ ഉദരത്തിൽ മിശിഹ ചെയ്തല്ലോ. നൈർമല്യം കാത്ത എളിമയിൽ നിന്നേവം ദൈവത്തിൻ വചനം ജഡമായി തീർന്നല്ലോ. നൈർമല്യം കാത്ത എളിമയിൽ നിന്നേവം ദൈവത്തിൻ വചനം ജഡമായി തീർന്നല്ലോ. ലോകത്തിൻ ജനനി നാരി കുലമാലി ശോകത്തിൻ വാളാൽ ചങ്കു തകർന്നവൾ നീ. സ്നേഹമറിഞ്ഞവൾ നീ സ്നേഹം ചൊരിയുന്നു, ദുഃഖമറിഞ്ഞവൾ നീ ദുഃഖമകറ്റുന്നു. സ്നേഹമറിഞ്ഞവൾ നീ സ്നേഹം ചൊരിയുന്നു, ദുഃഖമറിഞ്ഞവൾ നീ ദുഃഖമകറ്റുന്നു. ദൈവത്തിൻ മാതാവായൊരുവൾ മാത്രം എന്നും എന്നെന്നും ഒരു കന്യക മാത്രം. കനിവിൻ നിറകുടമേ കന്യകമറിയാമേ തനയരിലെന്നാളും അലിവിയലണമമ്മേ. കനിവിൻ നിറകുടമേ കന്യകമറിയാമേ തനയരിലെന്നാളും അലിവിയലണമമ്മേ.